നമസ്കാരം. രണ്ട് കിഡിലൻ 5G smart ഫോണുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് റിയൽമി. നാർസോ സീരീസ് ശക്തിപ്പെടുത്തിക്കൊണ്ട് realme Narzo 70 series ആണ് അവതരിപ്പിച്ചത്. ഇതിൽ realme Narzo 70 5G, Narzo 70X 5G എന്നിവയാണ് ഉള്ളത്. ബജറ്റ് വിലയിൽ ലഭ്യമാകുന്ന മികച്ച 5G ഫോണുകൾ എന്ന ഈ രണ്ട് നാർസോ ഫോണുകളെയും നമുക്ക് വിശേഷിപ്പിക്കാം. ഈ രണ്ട് മോഡലുകളും വിലയുടെ കാര്യത്തിൽ ഉപയോക്താക്കളുടെ പോക്കറ്റ് കീറില്ല എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. realme Narzo 70X 5Gയുടെ അടിസ്ഥാന വേരിയന്റ് 11,999 രൂപ പ്രാരംഭ വിലയിലാണ് എത്തുന്നത്. അതേപോലെ തന്നെ realme Narzo 70 5Gയുടെ അടിസ്ഥാന വേരിയന്റ് വില 15,999 രൂപയാണ്. കയ്യിലുള്ള കാശിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ഒരു മോഡൽ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉപയോക്താവിന്റെ പക്കലുണ്ട്. രണ്ട് ഫോണുകൾക്കും 120 ഹെർട്സ് സ്ക്രീൻ റിഫ്രഷ് റേറ്റുള്ള സ്ക്രീനാണുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് പല ഫീച്ചറുകളും വ്യത്യസ്തമാണ്. ഈ ഫോണുകളുടെ പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. realme Narzo 70X 5Gയുടെ പ്രധാന ഫീച്ചറുകളിൽ ആദ്യത്തേത് പറയാൻ പറ്റുന്നത് 6.72 ഇഞ്ചുള്ള ഫുൾ HD+ സ്ക്രീനിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ 120 ഹെർട്സ് വരെ റിഫ്രഷ്, അതായത് dynamic refresh rate, 240 hertz touch sampling rate, 950 nits peak brightness എന്നിവ ഇതിലുണ്ട്. Mali G57 MC2 GPU ഉള്ള octa-core MediaTek Dimensity 6100 plus 6 nm പ്രോസസ്സറാണ് realme Narzo 70X 5Gയുടെ കരുത്ത്. 4 GB, 6 GB LPDDR4X RAM, 128 GB UFS 2.2 storage, micro SD ഉപയോഗിച്ച 2 TB വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള ഓപ്ഷൻ എന്നിവ ഇതിലുണ്ട്. അതിൽ 50 MP main camera, 1.8 അപ്പറേച്ചറുള്ള 2 MP black and white camera, LED flash എന്നിവ അടങ്ങുന്നുണ്ട്. ഫ്രണ്ടിൽ 8 MP ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. 45 watt SuperVOOC fast ചാർജിങ്ങിനൊപ്പം 5000 mAh ബാറ്ററിയും ഇതിലുണ്ട്. ഇനി realme Narzo 70 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.7 inch full HD+ AMOLED screen, അതുപോലെ തന്നെ 120 hertz refresh rate, 2000 nits peak വരെ brightness, aqua smart touch feature എന്നിവയാണ് ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാർസോ 70 5Gയിലെ പ്രധാന ഫീച്ചറുകളിലൊന്ന്. Octa-core MediaTek Dimensity 7050 6 nm പ്രോസസ്സറാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. Mali G68 MC4 GPUവും ഇതിലുണ്ട്. 6 GB, 8 GB LPDDR4X RAM, 128 GB, 256 GB UFS 3.1 storage, micro SD ഉപയോഗിച്ച സ്റ്റോറേജ് ശേഷി വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും നാർസോ 70 5Gയിലുണ്ട്. realme Narzo 70 5Gയിലും ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് നൽകിയിട്ടുള്ളത്. 50 MP main camera, അതുപോലെ തന്നെ 2 MP depth sensor, LED flash എന്നിവ അടങ്ങുന്നതാണ് ഇതിലെ റിയർ ക്യാമറ യൂണിറ്റ്. ഫ്രണ്ടിൽ 16 MP ക്യാമറയും നൽകിയിട്ടുണ്ട്. 45 watt SuperVOOC fast ചാർജിങ്ങിനൊപ്പം 5000 mAh ബാറ്ററിയാണ് ഇതിലുള്ളത്. മറ്റ് ഫീച്ചറുകളുടെ കാര്യത്തിൽ ഈ രണ്ട് ഫോണുകളും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള റിയൽമി UI 5.0-യിലാണ് ഈ ഫോണുകളെല്ലാം പ്രവർത്തിക്കുന്നത്. 3.5 mm audio jack, stereo സ്പീക്കറുകൾ, ഡ്യുവൽ സിം, 5G, അതുപോലെ തന്നെ 4G VoLTE എന്നിവയുമുണ്ട്. realme Narzo 70X 5Gയിൽ side mount finger print സെൻസറാണുള്ളത്. അതേസമയം realme Narzo 70 5Gയിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ നാർസോ 70 5Gയിൽ പൊടി, വെള്ളം എന്നിവ പ്രതിരോധിക്കാൻ IP54 റേറ്റിംഗും ഉണ്ട്. realme Narzo 70 സീരീസിന്റെ ഇന്ത്യയിലെ വില നമുക്ക് നോക്കാം. Mystery Forest Green, Snow Mountain Blue നിറങ്ങളിൽ ഈ രണ്ട് സ്മാർട്ട് ഫോണുകളും ലഭ്യമാകുന്നതാണ്. റിയൽമിയുടെ നാർസോ 70X 5Gയുടെ 4 GB plus 128 GB വേരിയന്റിന് 11,999 രൂപയാണ് വിലയായി വരുന്നത്. ഇതിന്റെ 6 GB plus 128 GB വേരിയന്റിന് 13,499 രൂപയാണ് നൽകാനുള്ളത്. realme Narzo 70 5Gയുടെ 6 GB റാമും 128 GB സ്റ്റോറേജുമുള്ള അടിസ്ഥാന വേരിയന്റിന് 15,999 രൂപയുമാണ് വില. ഇതിന്റെ 8 GB RAM, അതുപോലെ തന്നെ 128 GB variant 16,999 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. ഈ രണ്ട് മോഡലുകൾക്കും ലോഞ്ച് ഓഫറായി 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. realme Narzo 70X 5Gയുടെ 6 GB വേരിയന്റിന് മാത്രം 1500 രൂപ ഡിസ്കൗണ്ടും കിട്ടും. അതായത് realme Narzo 70X 5Gയുടെ അടിസ്ഥാന വേരിയന്റ് ലോഞ്ച് ഓഫർ സഹിതം 10,999 രൂപയ്ക്കും 6 GB വേരിയന്റിന് 11,999 രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. നാർസോ 70 5Gയുടെ വേരിയന്റുകൾ 1000 രൂപ ഡിസ്കൗണ്ടിൽ യഥാക്രമം 14,999 രൂപ, 15,999 രൂപ എന്നീ വിലകളിലും ലഭിക്കുന്നതാണ്. ആമസോൺ, റിയൽമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവ വഴിയാണ് ഇന്ത്യയിൽ realme Narzo 70X 5G വിൽപ്പനയ്ക്ക് എത്തുന്നത്.